നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ സംരംഭങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ, LED ലൈറ്റുകൾ, വീടുകളിലേക്ക് ആവശ്യം, റിസോർട്ടുകളിലേക്ക്, ആരാധനാലയങ്ങളിലേക്കൊക്കെ ആവശ്യമായ ലൈറ്റുകളെല്ലാം സ്വന്തം നിർമ്മിക്കുന്ന ഒരു സംരംഭമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് തരുവണ മാനന്തവാടിക്കടുത്ത് തരുവണ 4-ാം മൈൽ റോഡിൽ പീച്ചങ്കോടാണ് സറ ലൈറ്റ്സ് എന്ന സ്ഥാപനമുള്ളത്. അപ്പോൾ ഈ സ്ഥാപനത്തിലെ വിശേഷങ്ങളും ഇവിടുത്തെ ലൈറ്റ്സിൻ്റെയൊക്കെ പ്രത്യേകതകളും ഇവിടുത്തെ പ്രത്യേക ഓഫറുകളും ഒക്കെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എത്ര മനോഹരമാണല്ലേ ഈ വുഡൻ ലൈറ്റുകളൊക്കെ. ഈ വുഡൻ ലൈറ്റുകളൊക്കെ ഇവിടെ തന്നെ നിർമ്മിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതായത് ഇവര് സെറ ലൈറ്റ്സിന് ഇമ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല ഉള്ള, സ്വന്തമായി നിർമ്മിക്കുന്നവയുണ്ട്. വുഡൻ ലൈറ്റ്സുകളെല്ലാം ഇവിടെ തന്നെ നിർമ്മിക്കുന്നതാണ്. നമ്മൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ നമുക്ക് നിർമ്മിച്ചു തരും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മുടെ വീട് ഒരു റിസോർട്ടാക്കാൻ പറ്റും. നമുക്ക് ഒരു റിസോർട്ടിലൊക്കെ മുമ്പ് കണ്ടുകൊണ്ടിരുന്ന എല്ലാ ഐറ്റംസും ഇപ്പൊ വീടുകളിലേക്ക് അതേ വിലക്കുറവിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതും സെലക്ട് ചെയ്യാൻ വരാം. ലൈറ്റുകളുടെ പല ഡിസൈൻ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് ടർക്കിഷ് ഡിസൈൻ ആണ് കേട്ടോ. അതായത് പണ്ടൊക്കെ ഇതൊക്കെ ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ ഇമ്പോർട്ട് ചെയ്യായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇതാ ഇവിടെ തന്നെ ലഭ്യമാണ് ഈ ടർക്കിഷ് മോഡലൊക്കെ. അറബിക് കാലിഗ്രാഫി ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. വീട് നിർമ്മിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോർഡ് വെക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ അറബിക് കാലിഗ്രാഫീൻ്റെ പ്രത്യേക ഡിസൈൻ ഏത് വലിപ്പത്തിലും നിർമ്മിച്ച് നമുക്ക് നൽകും. ലൈറ്റുകൾ മാത്രമല്ല കേട്ടോ, വാൾ ഡിസൈൻസ് ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ആവശ്യമുള്ളവ സെലക്ട് ചെയ്യാം. അപ്പം മുമ്പൊരു 2 റൂം മാത്രം ഉണ്ടായിരുന്നൊരു ലൈറ്റ് കടയായിരുന്നു കേട്ടോ സെറ ലൈറ്റ്സ്. പക്ഷെ പിന്നീട് മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഒരു ബിൽഡിംഗ് ഫുള്ളായിട്ട് ഈ ലൈറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോറൂം തുറന്നിട്ടുള്ളത്. നമുക്ക് ഏത് തരത്തിലുള്ള ലൈറ്റ്, നമുക്കിഷ്ടപ്പെടുന്ന വെറൈറ്റി, ഇഷ്ടപ്പെടുന്ന ഡിസൈന്, ഇഷ്ടപ്പെടുന്ന കളറ്, അത് LED വേണമെങ്കിൽ LED, ആ തരത്തിൽ നമുക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. ബൾബ് മോഡൽ വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇനി നമുക്ക് ഇന്ത്യൻ മോഡൽ വേണമെങ്കിൽ ഇന്ത്യൻ മോഡലുണ്ട്, വിദേശ മോഡൽ വേണമെങ്കിൽ വിദേശ മോഡലുണ്ട്, ആൻറ്റിക് വേണമെങ്കിൽ ആൻറ്റിക്കുണ്ട്, മോഡേൺ വേണ്ടവർക്ക് മോഡേൺ ഉണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിലേക്ക് മാത്രമല്ല, ആരാധനാലയങ്ങളിലേക്ക്, റിസോർട്ടുകളിലേക്ക്, സ്ഥാപനങ്ങളിലേക്കൊക്കെ അവരവരുടെ ബിൽഡിങ്ങിന് അവരവരുടെ ലേഔട്ടിനനുസരിച്ച് ഡിസൈൻസ് ആയിട്ടുള്ള പുതിയ വെറൈറ്റീസാണ് ഉള്ളത്. പിന്നെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാത്തിനും പ്രത്യേക ഓഫറുണ്ട്, വിലക്കുറവിലാണ് കൊടുക്കുന്നത്. കാരണം ഇതൊരു ലൈറ്റ് ഏജൻസി അല്ല, മാനുഫാക്ചറിങ് യൂണിറ്റ് കൂടി സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാത്തരം ഡിസൈനുകളും കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ചും കൊടുക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ബൾക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട് പണി ആരംഭിക്കുമ്പോൾ തന്നെ ഡിസൈൻ അനുസരിച്ച് വേണമെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ലൈറ്റ്സൊക്കെ കിട്ടും. ഇതിപ്പോൾ ടർക്കിഷ് മോഡലാണ്. ആ ടർക്കിഷ് മോഡലൊക്കെ വേണ്ടവർക്ക് ആ മോഡലിലുള്ളത് കിട്ടും. അതല്ല ഇവിടെ തന്നെയുള്ള ഏതെങ്കിലും കൊട്ടാരങ്ങളിലെ മോഡൽ കണക്കാക്കി അങ്ങനെ വേണമെങ്കിൽ കിട്ടും. പിന്നെ അറബിക് കാലിഗ്രാഫി നമുക്കറിയാലോ, വലിയ പ്രത്യേകതയാണിപ്പോൾ. അത് ഏത് വലുപ്പത്തിൽ ഏത് ഡിസൈനിൽ വേണമെങ്കിലും കിട്ടും. അങ്ങനെ എല്ലാത്തരം നെയിം ബോർഡുകൾ, ഇതൊക്കെ ആൻറ്റിക് ഡിസൈനുകളാണ്.
അത് നമുക്ക് ഏത് തരവും സെലക്ട് ചെയ്യാന്നുള്ളതാണ് പ്രത്യേകതയുള്ളത്. സാധാരണ വയനാട് ജില്ലയിൽ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഏറ്റവും വലിയൊരു ഷോറൂം ഇതാദ്യമാണ്. പിന്നെ വാൾ ഡിസൈൻസ് ഉണ്ട് ഇഷ്ടം പോലെ. ഏതൊക്കെ തരം വെറൈറ്റി വേണമെങ്കിലും ഡിസൈൻസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ആ റൂഫിന് പറ്റിയതുണ്ട്, ഹാങ്ങിങ് ഉണ്ട്, വാൾ ടൈൽസ് ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ എന്താണ് സ്റ്റൈല്! അത്ര മിന്നി തിളങ്ങുന്ന ലൈറ്റുകളും ഡിസൈൻസുമാണ് പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഈ സെറാ ലൈറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ ഓണർമാർ. അതുപോലെ തന്നെ ഈ ലൈറ്റ് ഈ വേൾഡിൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ, ഓരോ തരത്തിലായിരിക്കുമല്ലോ ആസ്വാദനം. അതിനനുസരിച്ച് ക്ലോക്കുകൾ വേണമെങ്കിൽ ഉണ്ട്, വാൾ ക്ലോക്കുകളുണ്ട്. ഏത് തരം ഡിസൈൻ വേണമെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അപ്പോൾ ഹാങ്ങിങ് ലൈറ്റുകളുടെയും അതുപോലെ തന്നെ വാൾ ലൈറ്റുകളുടെയും പ്രത്യേക ശേഖരമുണ്ട് കേട്ടോ. അതാണിത്. നമുക്കിഷ്ടമുള്ള ഡിസൈന്, നമുക്കിഷ്ടമുള്ള വലിപ്പം, ഫ്ലവർ വേസുകളുണ്ട്, ഇൻറ്റീരിയർ ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ഇങ്ങനെ കാണുന്നില്ലേ, നല്ല നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ക്യൂട്ടായിട്ടുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചതാണ് കേട്ടോ, ഇവിടെ ഒന്ന് വരണം, ഈ ലൈറ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വരിക, ഈ ലൈറ്റുകളൊക്കെ കാണുക, ഭംഗിയുള്ളത് നോക്കി സെലക്ട് ചെയ്യുക, പ്രത്യേക ഓഫറിൽ വാങ്ങുക. എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുന്നു. ലൊക്കേഷൻ മറക്കണ്ട, 4-ാം മൈൽ തരുവണ റോഡിൽ പീച്ചങ്കോടാണ് സറ ലൈറ്റ്സിന്റെ പ്രത്യേക ഏറ്റവും വലിയ ഷോറൂം ഉള്ളത്.